ഈ പിണറായി വിജയനെ പോലെയുള്ള ഇത്രയും അതികായകനായ ഒരു സഖാവിന് എതിരായിട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് എതിരായിട്ട് യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് മുമ്പോട്ട് വയ്ക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് ആര് ആണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. കെ സി വേണുഗോപാലിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിനകത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എത്രത്തോളം വലുതാണെന്നറിയോ? ഇ കെ നയനാർക്കെതിരെ Shri K Karunakaran, V S അച്യുതാനന്ദനെതിരെ ശ്രീ ഉമ്മൻചാണ്ടി, അതിനു മുമ്പ് എ കെ ആന്റണി, ഇങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാർ നിന്നിരുന്ന സ്ഥലത്താണ് ഇന്ന് യു ഡി എഫ് അതിൻ്റെ ഒരു നേതൃത്വത്തിൽ അതിനൊരു ശൂന്യത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിലാണെങ്കിലും കേരളത്തിൽ പിണറായി വിജയനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ യു ഡി എഫിനെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആരെ കാണിക്കാൻ പറ്റും? മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിർത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ramesh chennithala. പക്ഷേ അദ്ദേഹത്തെ അതിനനുവദിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തിയാറിലും വിദൂരങ്ങളിലാണ് യു ഡി എഫിന്റെ സ്വപ്നങ്ങൾ എന്ന് പറയേണ്ടത്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ നിന്ന് നയിക്കാൻ അല്ലെങ്കിൽ എടുത്തു കാണിക്കാൻ സാധിക്കുന്ന ഒരു നേതാവില്ല എന്നുള്ളത് തന്നെയാണ്.
നമസ്കാരം.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തോണ്ടിരിക്കുകയാണ്. എൽ ഡി എഫിലെ മുഖ്യമന്ത്രി pinarayi vijayan സഖാവിനൊപ്പം യു ഡി എഫിലെ നിൽക്കാൻ പറ്റുന്ന ആരുണ്ടാവും?
ഇതൊരു വല്ലാത്ത ചോദ്യമായിപ്പോയി. കാരണം എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇപ്പോൾ നടന്നു വെക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന്റെ പക്ഷത്ത് pinarayi vijayan എന്ന ഒരു അതികായകനായ നേതാവ് ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. ഈ പിണറായി വിജയനെ പോലെയുള്ള ഇത്രയും അതികായകനായ ഒരു സഖാവിന് എതിരായിട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് എതിരായിട്ട് യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് മുമ്പോട്ട് വയ്ക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് ആര് ആണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം യു ഡി എഫിനകത്തെ ഏതോ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ അടുക്കൽ ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ശ്രീ കെ മുരളീധരന്റെ അടുത്ത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ചോദ്യത്തിന് അദ്ദേഹത്തിന് തന്നെ ഉത്തരം പറയാൻ ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞത് കളക്റ്റീവായിട്ടുള്ളൊരു ലീഡർഷിപ്പ് പിണറായി വിജയന് എതിരെ ഉയർന്നു വരും എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസിനകത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു കളക്റ്റീവായിട്ടുള്ള ലീഡർഷിപ്പ് വരാനായിട്ടുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. അതായത് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ, അതിന്റെ ഒരുക്കങ്ങളിലേക്കെല്ലാം കടന്നിരിക്കുകയാണ്. ഈ സമയത്തും കെ സി വേണുഗോപാലിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിനകത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എത്രത്തോളം വലുതാണെന്നറിയോ? ഏതെങ്കിലുമൊക്കെ ഒരു അവസരത്തിൽ കേരളത്തിലേക്ക് kc venugopal എത്തിക്കഴിഞ്ഞിട്ട് kc venugopal ശ്രീ പിണറായി വിജയന് എതിരായിട്ടുള്ള ഒരു നേതാവാകുമോ? pinarayi vijayan ഒപ്പം വെക്കാൻ പറ്റുന്നൊരു നേതാവാകുമോ? ഒരിക്കലുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. പണ്ട് ഇ കെ നയനാർക്കെതിരെ Shri K Karunakaran, V S അച്യുതാനന്ദനെതിരെ ശ്രീ ഉമ്മൻചാണ്ടി, അതിനു മുമ്പ് എ കെ ആന്റണി, ഇങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാർ നിന്നിരുന്ന സ്ഥലത്താണ് ഇന്ന് യു ഡി എഫ് അതിൻ്റെ ഒരു നേതൃത്വത്തിൽ അതിനൊരു ശൂന്യത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്ത് നോക്കിക്കാൻ നിസ്സാരമല്ല.
പലരും ചോദിച്ചേക്കാം, പിണറായി വിജയന് ശേഷം ഈ എൽ ഡി എഫിലെ എന്ത് എന്ന് ചോദിച്ചേക്കാം. അപ്പോഴും അവിടെ നിന്ന് ഒരുപാട് ഉത്തരങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ ഇപ്പുറത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഭരണം പിടിക്കും ഭരണം പിടിക്കും എന്നൊക്കെ പല വേദികളിൽ പല ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും അവർക്ക് മുമ്പിൽ നിർത്തുന്ന നേതാവ് എന്താണ്? ഇതാണ് ഞങ്ങളുടെ നേതാവ്, ഇതാണ് ഞങ്ങളുടെ നയപരിപാടികൾ എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫിന് മുമ്പോട്ട് വെക്കാൻ പറ്റുന്നൊരു നേതാവുണ്ടോ? ഇപ്പൊ വി ഡി സതീശനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് പിണറായി വിജയന് മുമ്പിൽ നിയമസഭയ്ക്കകത്തൊക്കെ കൈവിരൽ ചൂണ്ടിയൊക്കെ സംസാരിക്കും. പക്ഷേ pinarayi vijayan എത്തുന്ന ഒരു പൊതുവേദിയിൽ എവിടെയെങ്കിലും ബഹുമാനപൂർവ്വം തലകുനിച്ച് നിൽക്കുന്ന വി ഡി സതീശനല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് ബഹുമാനമാണ് എന്നൊക്കെ പറയും. പക്ഷെ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ ശേഷി വേണ്ടേ? ആ ശേഷിയുള്ള ഏത് നേതാവാണ് കോൺഗ്രസിനകത്തുള്ളത്? ഒരുപക്ഷെ വി എം സുധീരനെയൊക്കെ അതേ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാധ്യമായേക്കാം. കെ സുധാകരൻ കെ സുധാകരന് പ്രായം അദ്ദേഹത്തെ ഇനി അതിനനുവദിക്കുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അദ്ദേഹം പിണറായി വിജയനെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിണറായി വിജയനെ കാണുമ്പോൾ മുഖം തിരിച്ച് നടന്നു പോകുന്ന ഒരവസ്ഥയൊക്കെയാണ്. പക്ഷെ അതിനൊക്കെ അല്പത്തരെന്ന് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ മറിച്ച് ദേശീയ തലത്തിലാണെങ്കിലും കേരളത്തിൽ പിണറായി വിജയനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ യു ഡി എഫിനെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആരെ കാണിക്കാൻ പറ്റും? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ ഇത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോവുകയാണ്. ശശി തരൂരിനെ കാണിക്കാൻ വേണ്ടി പറ്റുമോ? ശശി തരൂര് പിണറായി വിജയന്റെ ഒരു ഭക്തനാണ്.
അത് മാത്രമല്ല, ഏത് നിമിഷവും ചാടാമെന്ന് തോന്നി നിൽക്കുന്നത്.
എപ്പോഴും ഏത് സ്ഥലത്തേക്കും പുള്ളി ചാടും. പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്കാരന് അധികാരം എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ചിന്തയില്ല. പിന്നെ എടുത്തു പറയേണ്ടത് ആരെയാണ്? ramesh chennithala. ഒരു പരിധി വരെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിർത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ramesh chennithala. പക്ഷെ അദ്ദേഹത്തെ അതിനനുവദിക്കുമോ?
ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എത്ര ക്രൂരമായിട്ടാണ് അദ്ദേഹത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിക്കളഞ്ഞത്. ഈ കഴിഞ്ഞ അഞ്ചു വർഷവും ശ്രീ ramesh chennithala തന്നെയായിരുന്നു കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എങ്കിൽ സധൈര്യം കോൺഗ്രസുകാർക്ക് പറയാമായിരുന്നു, ശ്രീ പിണറായി വിജയനെതിരെ കേരളത്തിൽ കോൺഗ്രസിന് യു ഡി എഫിന് ഒരു നേതാവുണ്ട്, അത് ശ്രീ രമേശ് ചെന്നിത്തലയാണെന്ന്. പക്ഷെ ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റുമോ? ഡോക്ടർ രാജശേഖര റെഡ്ഡി എത്ര തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് ശേഷമാണ് അവിടെ ഭരണം പിടിച്ചെന്നറിയാം? അവിടെ ആന്ധ്രാപ്രദേശിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ആന്ധ്രയിൽ അംഗീകരിച്ചു കൊടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് രാജശേഖര റെഡ്ഡിക്ക് ചന്ദ്രബാബു നായിഡുവിന് ബദലായിട്ട് വളർന്നു വരാൻ വേണ്ടി സാധിച്ചത്. കേരളത്തിൽ അങ്ങനെയല്ലല്ലോ. കേരളത്തിൽ kc venugopal എന്ന് പറയുന്ന ഒരു ഹൈക്കമാൻഡ്, ഈ ഹൈക്കമാൻഡ് ആദ്യം കണ്ണാടിയിൽ നോക്കി തന്റെ പൊക്കമില്ലായ്മ, അത് ഫിസിക്കലല്ല, രാഷ്ട്രീയപരമായിട്ട് തന്റെ പൊക്കമില്ലായ്മ ആദ്യം മനസ്സിലാക്കണം. ഇപ്പുറത്ത് നിൽക്കുന്നത് pinarayi vijayan എന്ന് പറയുന്നത് ഒരു പർവ്വതമാണ്. ആ പർവ്വതത്തോട് കിടപിടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു മലയെങ്കിലുമായിട്ട് മാറണ്ടേ? അതിനുള്ള ശേഷിയില്ലാത്ത ഒരു വ്യക്തി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് ഓരോരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയാറിലും വിദൂരങ്ങളിലാണ് യു ഡി എഫിന്റെ സ്വപ്നങ്ങൾ എന്ന് പറയേണ്ടത്. ഇത് മനസ്സിലാക്കിയിരിക്കുന്ന ആർക്കൊക്കെയാണെന്നറിയോ? കെ പി സി സിയുടെ തലപ്പത്തുള്ള ഒരുപാട് നേതാക്കന്മാർ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പല ആളുകളും ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്കും മുനിസിപ്പൽ വാർഡുകളിലേക്കും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും കോർപ്പറേഷൻ ഡിവിഷനുകളിലേക്കും ഒക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് വന്നിട്ടുള്ളത്.
വരുന്ന തെരഞ്ഞെടുപ്പിൽ അവര് ഭ- ഭരണത്തിൽ എത്തില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട്.
യെസ്, തീർച്ചയായിട്ടും. കാരണം നിയമസഭാ സീറ്റൊക്കെ ക്ലെയിം ചെയ്യാൻ ശേഷിയുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മുനിസിപ്പൽ കൗൺസിലർമാരായിട്ടും ജില്ലാ പഞ്ചായത്ത് കൗൺസിലർമാരൊക്കെ ആയിട്ട് മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അത് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇവർക്ക് സീറ്റ് കിട്ടിയാലും വിജയിക്കില്ല എന്നൊരു ഉറപ്പ് അവർക്കുണ്ട്. കാരണം അവരെ മുമ്പിൽ നിന്ന് നയിക്കാൻ ശേഷിയുള്ള ഒരു നേതാവ് കോൺഗ്രസിനകത്തില്ല. നമുക്ക് ഓരോരുത്തരെ എടുത്തു വെച്ച് നോക്കാം. ശ്രീ കെ മുരളീധരൻ, കെ മുരളീധരനൊക്കെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫ് രാഷ്ട്രീയത്തിനെതിരെ നെഞ്ചുവിരിച്ച് നിൽക്കാൻ ശേഷിയുള്ള നേതാവൊക്കെ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തെ വളരാൻ അനുവദിച്ചോ? കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് അദ്ദേഹത്തെ ചവിട്ടി കൂട്ടുകയല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ട ശേഷം അദ്ദേഹത്തെ ചവിട്ടിക്കൂട്ടി സൈഡ് ലൈൻ ചെയ്യുകയല്ല ചെയ്തേക്കുന്നത്. അദ്ദേഹത്തെ വട്ടിയൂർക്കാവിൽ നിന്ന് വിജയിച്ച് എം എൽ എ ആയിരുന്ന ശ്രീ കെ മുരളീധരനെ വടകരയിലേക്ക് മത്സരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. വടകരയിൽ മത്സരിച്ച് വിജയിച്ച എം പി ആയ കെ മുരളീധരനെ വടകരയിൽ നിന്ന് നേരെ എടുത്ത് തൃശ്ശൂരിലേക്ക് ഇടുന്നു. തൃശ്ശൂരിൽ പരാജയപ്പെട്ട കെ മുരളീധരനെ ഇപ്പോൾ എടുത്ത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതല നൽകിയിരിക്കുന്നു. ഈ കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ നിന്ന് വിജയിച്ച ഒരു പ്രതിപക്ഷ ശബ്ദമായി കേരളത്തിൽ നിന്നിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ശ്രീ രമേശ് ചെന്നിത്തലയോട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാണിച്ച അതേ ക്രൂരത തന്നെയല്ലേ ശ്രീ കെ മുരളീധരനോട് കാണിച്ചിരിക്കുന്നത്?
അപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മള് പഴഞ്ചൊല്ല് പറയുന്ന പോലെ ഏഹ് പണം കായ്ക്കുന്ന മരമായാലും പെരയ്ക്ക് മേലെ വന്നാ വെട്ടണം എന്ന് പറയുന്ന ഒരു നയമാണ് അപ്പൊ കോൺഗ്രസ് സ്വീകരിച്ചത്.
കോൺഗ്രസ് അല്ല, kc venugopal സ്വീകരിച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ramesh chennithala തന്നെ വീണ്ടും കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ട് തുടർന്നിരുന്നുവെങ്കിൽ കേരളത്തിലെ ഇപ്പോൾ എൽ ഡി എഫിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ആരാണ്? ശ്രീ pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ സഖാവാണ്. ആ സഖാവിന് ഒപ്പം നിൽക്കത്തക്ക രീതിയിൽ അദ്ദേഹം വളരുമായിരുന്നു. കേരളത്തിലെ വിവിധ ജനകീയ വിഷയങ്ങളിൽ ഇടപെടുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുമായിരുന്നു. അതിനർത്ഥം ഇന്ന് അദ്ദേഹത്തിന് ജനഹൃദയങ്ങളിൽ സ്ഥാനമില്ല എന്നുള്ളതല്ല. പക്ഷെ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു ഹിമാലയ പർവ്വതത്തോട് കിടപടിക്കാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹത്തിന് വളരാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിന് കാരണം ഇതാണെന്നേ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ട് തുടരണമായിരുന്നു. മറിച്ച് V D Satheesan V D Satheesan കഴിഞ്ഞ നാലര വർഷക്കാലമായിട്ട് തൊണ്ട കീറി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ഗവൺമെന്റിനെ വിമർശിക്കുന്നുണ്ട്, പാർട്ടി ഉപതെരഞ്ഞെടുപ്പുകളെയൊക്കെ ഏകോപിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹത്തോട് ഇപ്പൊ എന്ത് നീതികേടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹത്തെ പാർട്ടി പരിപാടികളുമായിട്ട് സഹകരിപ്പിക്കുന്നില്ലല്ലോ, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ തേടുന്നില്ലല്ലോ. അപ്പോൾ ഈ പറഞ്ഞ വി ഡി സതീശനെ കണ്ടുപഠിക്കുന്ന വളരുന്ന പുതിയ തലമുറ എന്താ ചിന്തിക്കുക? ഇതുപോലെ കഷ്ടപ്പെട്ട വി ഡി സതീശന്റെ ഗതി ഇതാണെങ്കിൽ നാളെ തങ്ങളുടെ ഗതി എന്തായിരിക്കും?
സ്വാഭാവികമായിട്ടും ചിന്തിക്കുമല്ലോ.
ചിന്തിക്കും.
വി എം സുധീരന്റെ പേര് ഞാനിപ്പോ എടുത്തു പറയാൻ കാരണം എന്താ എന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് നമ്മൾ പല ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ എല്ലാം ഉള്ളിലൊരു ഭയങ്കര ഭയമുണ്ട്. എൽ ഡി എഫിനെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനാണ്. ആ പിണറായി വിജയനോട് കിടപിടിക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിൽക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെ ശക്തമായി വിരൽ ചൂണ്ടി സംസാരിക്കാനായിട്ട് ഒരാളില്ലെന്നേ കോൺഗ്രസിനകത്ത്. മാത്യു കുഴൽനാടൻ സംസാരിക്കുമായിരിക്കും, റോജി എം ജോൺ സംസാരിക്കുമായിരിക്കും, ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഒക്കെ സംസാരിക്കുമായിരിക്കും. പക്ഷെ അതൊക്കെ ഒരു പരിധിക്ക് മുകളിലേക്ക് വരത്തില്ലല്ലോ. സോഷ്യൽ മീഡിയയിലൊക്കെ റീൽസ് ഇട്ട് കളിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോ രാഹുൽ മാങ്കൂട്ടം എടോ വിജയ എന്ന് വിളിക്കുന്നു, അതിനൊക്കെ ആളുകൾ കാണുന്നത് വേറെ രീതിയിലല്ലേ. ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവായിട്ട് ഇ കെ നായനാർ വന്നിട്ടുണ്ട്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അവർ പല ഒരു പരസ്പര ബഹുമാനം വെച്ചു പുലർത്തിയിരുന്നത്. അതേ രീതിയിൽ വേണ്ടേ മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ നിന്ന് നയിക്കാൻ അല്ലെങ്കിൽ എടുത്തു കാണിക്കാൻ സാധിക്കുന്ന ഒരു നേതാവില്ല എന്നുള്ളത് തന്നെയാണ്. ദേശീയ തലത്തിൽ സോണിയാഗാന്ധി ഉണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷെ രാഹുൽ ഗാന്ധിക്ക് ആ ഒരു സോണിയാഗാന്ധിക്ക് ലഭിച്ചിരുന്ന പോലുള്ള ഒരു സ്വീകാര്യത ദേശീയ രാഷ്ട്രീയത്തിൽ കിട്ടുന്നുണ്ടോ? എനിക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിക്ക് അത് ആർജിക്കാൻ സാധിച്ചേക്കാം. പക്ഷെ ഇതുപോലെ കെ സി വേണുഗോപാലിനെ പോലെയുള്ള ഒരു സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ വെച്ചിട്ട് ഇത്ര നാൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. എന്തെല്ലാം അവസരങ്ങളാണ്. ഇന്നിതാ ഏതാനും നിമിഷങ്ങൾക്കകം ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ഈ റിസൾട്ടിൽ ഒരുപക്ഷെ ഇന്ത്യ സഖ്യം മുൻപോട്ട് വന്നേക്കാം. അത് തേജസ്വി യാദവിന് അവകാശപ്പെട്ടതാണ്. അത് കോൺഗ്രസിനും കൂടി അവകാശപ്പെട്ടതാകുമായിരുന്നു. അതെപ്പോൾ? വോട്ട് ചോരി വിവാദത്തെ തുടർന്ന് നിയമസഭാ സീറ്റുകളുടെ കാര്യത്തിൽ കൃത്യസമയത്ത് അല്ലെങ്കിൽ യഥാസമയത്ത് പ്രശ്നപരിഹാരം കണ്ട് ഒരുമിച്ച് നേരത്തെ തന്നെ പ്രചരണ രംഗത്തേക്ക് പോകാൻ സാധിച്ചിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ട് ചോരി യാത്രയെ നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള സീറ്റ് തർക്കമല്ലേ ബീഹാറിൽ നടന്നത്? അതൊക്കെ കൃത്യമായി പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം ഉള്ള കെ സി വേണുഗോപാലാണ് അത് ചെയ്യാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. കെ സി വേണുഗോപാൽ പിണറായി വിജയനെതിരെ നിന്നാൽ എന്തായിരിക്കും? അതായത് തവള റോഡ് റോളറിന്റെ മുമ്പിൽ മസിൽ പിടിച്ച് നിൽക്കുന്ന പോലെയല്ലേ ആവത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടാവാൻ പോകുന്നുണ്ടോ? അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട്, യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ആന്റി ഇൻകംബൻസി ഉണ്ടായേക്കാം. ഈ ആളുകൾ പറയുന്ന രീതിയിലുള്ള ഒരു എതിർപ്പ് എത്രത്തോളം ഈ ഈ ഒരു സർക്കാരിന് നേരെ ഉണ്ട് എന്നുകൂടി പരിശോധിക്കേണ്ടി വരും. മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റാതെ അദ്ദേഹം തന്നെ ഇവിടെ തുടർ പോരാട്ടങ്ങൾ നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എങ്കിൽ pinarayi vijayan ഒപ്പം എത്തിയില്ലെങ്കിലും ഏകദേശം അദ്ദേഹത്തോട് ഫൈറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ശേഷി അദ്ദേഹത്തിന് കൈവരുമായിരുന്നു.
അപ്പൊ അപ്പൊ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഇനിയും ചെന്നിത്തലയെ വീണ്ടും ഈ പറയുന്ന നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരാളെ
ഉം. ഒരു ഒരു പോരാട്ടം നടത്താൻ വേണ്ടി പറ്റും. കാരണം മറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുന്നത്, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ സ്ഥിരമായിട്ട് ഈ സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ramesh chennithala നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കും. കാരണം അദ്ദേഹം അതിനു മുമ്പുള്ള അഞ്ചു വർഷം ഇവിടെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെ പെട്ടിട്ടുള്ള ആളുകളാണ് ട്രോൾ മെറ്റീരിയലാക്കി മാറ്റിയത്.
അത് നമ്മൾ വിസ്മരിച്ചു പോകരുത്.
അതെ അതെ.
അദ്ദേഹത്തിനെ ട്രോൾ മെറ്റീരിയലാക്കി മാറ്റിയിരുന്നു. ഞാൻ പറയുന്നത് എന്താ അറിയോ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് ഏകപക്ഷീയമായിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
കാരണം ഇവിടുത്തെ തമ്മിത്തല്ല് തീർക്കാൻ തന്നെ നേരമില്ല.
തമ്മിൽ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. വയനാട്ടില് I N T U സിക്കാരനായ ഒരു അച്ഛന്റെ മകൻ സി പി എം സീറ്റിൽ മത്സരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന് തൊഴിൽ നിഷേധിക്കുന്ന ഒരു അവസ്ഥ.
ആ ലോ അതെ.
അവരെന്താ കാണിച്ചത്? അച്ഛനും അദ്ദേഹം അവരുടെ സഹപ്രവർത്തകരെല്ലാവരും കൂടെ ചേർന്ന് സി I ടിയിൽ അംഗത്വമെടുത്തു. ഇതുപോലെയുള്ള വിഡ്ഢിത്തരങ്ങളല്ലേ ഇപ്പോൾ നിലവിലുള്ള ഈ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അടിയന്തരമായ ഇടപെടലുകൾ വി എം സുധീരനെ പോലെയൊക്കെയുള്ള നല്ല നേതാക്കന്മാരെയൊക്കെ മുമ്പോട്ട് വെച്ചുകൊണ്ട് പക്വമായ നിലപാട് സ്വീകരിക്കാത്ത പക്ഷം യു ഡി എഫ് ചെന്നെത്തുക വലിയ അപകടത്തിലേക്കാണ്, വളരെ വലിയ അപകടത്തിലേക്കാണ്. കെ സി വേണുഗോപാലൊന്നും അത്ര വലിയ നേതാക്കന്മാരായിട്ട് കേരളത്തിലെ ജനങ്ങൾ കാണുന്നില്ല എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനായിട്ട് kc venugopal ഇനിയെങ്കിലും തയ്യാറാവണം. അദ്ദേഹത്തോടെന്താണ്, അദ്ദേഹം ഇങ്ങനെ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്നു. ആ അധികാര സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് അതിന്റെ എന്തെങ്കിലുമൊക്കെ അപ്പക്കഷ്ണം നുകരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ കൂട്ടി കൂടിയിട്ടുള്ള ഒരു കൂട്ടം മാത്രമേ അദ്ദേഹത്തിനൊപ്പമുള്ളൂ. വേറെ ആരും അദ്ദേഹത്തിന്റെ ഒപ്പമില്ല. ശ്രീ പിണറായി വിജയനെയും അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാലിനെ ഒന്നും താരതമ്യം ചെയ്യാൻ പോലും നമുക്ക് സാധിക്കില്ല. അത്രയ്ക്ക് ഡിഫറൻസ് ഉണ്ട്, വ്യത്യാസങ്ങളുണ്ട്. അത് കോൺഗ്രസ് നേതൃത്വം ഒന്ന് ആലോചിച്ച് ഉറപ്പിക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. ഏതൊക്കെയായാലും സഖാവ് pinarayi vijayan ഇരിക്കുന്ന തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. അപ്പുറത്തെ തട്ടിൽ ആരാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.